നിങ്ങൾക്ക് ഇതിൽ എന്താ വേണ്ടത്?
ചേച്ചിക്കിന്റെ വക.
കൊടുത്തോളൂ. ആ പൈസ മാഷ് കൊടുക്കും.
ചക്കിമ്മായി ഇങ്ങോട്ട് വരി. ഇത് ചക്കിമ്മായിക്ക് ഞങ്ങളെ വക കേട്ടാ, പിടിച്ചോളി.
അതെ,
ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും ആ ആ ഇനി ആർക്കാ വേണ്ടവര് വരും.
കുട്ടികൾ മാറിക്കണേ. വാട്ടർ ബലൂൺ മതി എല്ലാവർക്കും.
ടച്ച് അവിടെ ഉള്ളവരൊക്കെ ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വരി.
പറയട്ടോ.
എല്ലാം ഉണ്ട്. ആർക്കാ വേണ്ടത്?
എല്ലാം ഉണ്ട്, വേഗം പറ, വേഗം പറ. ആ ആ
ആദ്യം പറ.
വാട്ടർ ബലൂണ്.
ഓ, ഇന്നിവിടെ ആഘോഷം കേട്ടോ മെമ്പറേ.
കുട്ടികൾ മാറിക്കിട്ടോ.
ആ, കിട്ടിയാലും മാറിക്കണേ. ആ, മുന്നയുടെ നാട്ടിലെ പ്രവർത്തനങ്ങളും പിന്നെ സിസ്റ്റർ സപ്പോർട്ടിനുണ്ട്.
മുന്നാനെ വിളിക്കാണ്.
ഇങ്ങോട്ട് വരികേ. എന്താണ് രണ്ടാളുകളുടെ സപ്പോർട്ടോട് കൂടി 1500 ഉറുപ്പ്യാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളിതിന്ന് ഹാപ്പി ആവൂലേ?
ഹാപ്പിയായോ?
ആ, അപ്പോൾ അൻവർ മാഷേ ഇതായത്. അപ്പോൾ ഈ പൈസയും കൂടെ അതിൻ്റെ ഇരട്ടി പൈസ മെമ്പറേ. ഓൻ്റെ കാരണം നോമ്പിന് എല്ലാ വക്തും നിസ്കരിക്കുന്നു. പിന്നെ ആ ചേച്ചി പറഞ്ഞത് നാട്ടിലെ പ്രിയപ്പെട്ട ആളാണ്. മെമ്പർ പറയുന്നു എല്ലാ പ്രവർത്തനത്തിനും കിട്ടുന്നു. ഇത് രണ്ടാ കൂടെ ഇട്ട സംഭവങ്ങൾ രണ്ടാ കൂടെയാണ്. അപ്പോൾ ഇത് അൻവർ മാഷേ 1500 പ്ലസ് 1500.
സന്തോഷത്തോട് 1500. ഓക്കെ.
അപ്പോൾ ഈ കച്ചവടപ്പീട് നമ്മളതായി. അല്ലാ, അൻവർ ഇവിടെ അല്ലേ?
ഇവിടെ തന്നെ, ഇവിടെയാണ് സ്ഥലം.
ഇവിടെ തന്നെയാണ്, ഇവിടെയാണ്. ആ ഡോറച്ചാളി കാണ്ട കാഴ്ച കേട്ടോ സുഹൃത്തുക്കളെ. കാരണം എന്താ പറയുക, എനിക്ക് തോന്നുന്നത് ഞങ്ങളിങ്ങനെ ഇവിടെ മേലാറ്റൂരൊന്ന് പോകണം, അതിൻ്റെ ഇടയിലാണ് അൻവർ മാഷ് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ അതാ കുറച്ച് ആളുകൾ കണ്ടില്ല നിങ്ങൾ. ഇത് സാധാരണ ഉള്ള കച്ചവടക്കാരല്ല അല്ലേ?
അല്ലല്ല, സ്പെഷ്യൽ.
കാരണം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇത്രയും ചെറിയ കുട്ടികൾ കച്ചവടം തുടങ്ങാൻ ലൈസൻസ് കിട്ടുമോ ചോദിച്ച മെമ്പറോട് വിളിച്ച് ചോദിച്ചാൽ ഒരു ഈ സ്ഥലത്തിന് പേരെന്താ?
മെമ്പറോട് ചോദിച്ചു. ആ അതെ, ഇത് പട്ടിയിൽ പറമ്പ് എന്ന് പറയും.
പട്ടിയിൽ പറമ്പ്, പടിഞ്ഞാറ്റൂർക്ക് അടുത്തല്ലേ, കൂട്ടിലങ്ങാട് പഞ്ചായത്ത്.
പടിഞ്ഞാറ്റുമുറിക്കടുത്ത്, കൂട്ടിലങ്ങാട് പഞ്ചായത്ത്.
ആരാ മലയാളി? ആരാ? അത് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
കുറേ മുതലാളിമാരാ.
ആര് മലയാളിമാരാരാ? ആരാണ്? ഇയാളല്ലേ? ആ ഓക്കെ, പേര് പറ, പേര് പറ, പേര് പറ.
മോനെ പേര് പറഞ്ഞെടുക്കാൻ.
മുഹമ്മദ് ഇഹ്സാൻ.
പിന്നെ ഒരാളും കൂടെ, ഒരു പാർട്ട്ണർ കൂടെ ഇല്ലേ ഈ കടക്ക്? ആരാ? ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആരാ? ആ, പേര് പറ.
മിൻഹ ഫാത്തിമ.
മിനഹ ഫാത്തിമ. നിൻ്റെ ഒപ്പം എന്താ ചെയ്യണത്?
എൻ്റെ ഉപ്പ ഇറച്ചിപ്പീടിക.
ആ, ഇറച്ചിക്കട. നിൻ്റെ ഫൈസിയാണ്.
ഫൈസി.
പക്ഷെ ഇതൊന്നല്ല കേട്ടാ. ഏത് മെമ്പർ നിങ്ങൾ ഉപ്പാനോട് കട തുടങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആരാ ചോദിച്ചത് തുടങ്ങട്ടെ എന്നുള്ളത് ഉപ്പാനോട്?
ഞാൻ.
ഇയാളല്ലേ?
മോൻ തന്നെ, മോൻ തന്നെ.
ഇവന് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഈ കച്ചവടത്തെ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ പിന്നെ ഇവന് ഈ കഴിഞ്ഞ നോമ്പിന് ഫുള്ളും അല്ലേ തറാവി പള്ളിയിൽ പോയി അങ്ങനെ റെക്കോർഡ് ഇട്ട ഒരാളാണ്.
തറാവി അല്ലേ?
എനിക്ക് തോന്നുന്നത് ഇവനും ഇമാമും മാത്രമായിരിക്കും ഫുള്ളായിട്ട് 100% ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞതാരോ മെമ്പറെ പരിചയപ്പെടുത്തരാം. അതേപോലെ തന്നെ കഴിഞ്ഞ കൊറോണ സമയത്ത് ഫുൾ വക്തും പള്ളിയിൽ പോയി നിസ്കരിച്ച് ഇങ്ങനെ ഒരു പൊതുപ്രവർത്തന ശീലമാക്കിയ മെമ്പർ കൂടെ എപ്പോഴും ഉണ്ടാവും പറഞ്ഞ്.
അതെ അതെ.
അപ്പോൾ ഉപ്പാനോട് എന്താ ചോദിച്ചത്?
കട തുടങ്ങിയിട്ട് ചപ്പ ഇപ്പൊ പറഞ്ഞു റോട്ടുമ്പോ തുടങ്ങിയ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇപ്പൊ പറഞ്ഞു മെമ്പറോട് വിളിച്ച് ചോദിച്ചോക്കാൻ. അപ്പോൾ ദിൽഷദാത്ത ധൈര്യം തന്നെ.
ആ ആ ഈ ദിൽഷ അതാട്ടോ മെമ്പർ. എന്താ പേര്?
അതെ അതെ. ദിൽഷ ഷഫീഖ്, നാലാം വാർഡ്.
ഇതേതാ വാർഡ്? 4-ാം വാർഡ്. അപ്പോൾ എന്നിട്ട് അപ്പം എന്താ പറഞ്ഞേ മെമ്പറോട് ചോദിച്ചപ്പോൾ?
അപ്പോൾ മെമ്പർ പറഞ്ഞു ധൈര്യമായിട്ട് തുടങ്ങിക്കോ പറഞ്ഞു.
ആണോ? അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ അങ്ങനെ മെമ്പർ നിങ്ങളെ വിളിച്ചു.
അതെ അതെ.
ആ
അത് കട തുറക്കുന്നതിന് തലേ ദിവസമായിട്ട് വിളിക്കുന്നുണ്ട്, എങ്ങനെ കട തുറക്കട്ടെ എന്ന് ചോദിച്ചിട്ട്.
ആ ആ ആ
ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ, തുറന്നോന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് തന്നെ കട തുറക്കുമ്പോൾ മെമ്പർ ദിൽഷാത്ത കൂടെ വരണം എന്ന് പറഞ്ഞു.
ആ ആ
മെമ്പർ ഞാൻ എത്തിക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പുറത്തായിരുന്നു. വീട്ടിൽ നിന്ന് വരുന്ന വഴി ആദ്യം തന്നെ എന്നെ കടയിലാണ് വിസിറ്റ് ചെയ്തത്.
അടിപൊളി അടിപൊളി.
അപ്പോൾ കടയൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
മെമ്പറല്ല സൂപ്പറാ, അടിപൊളി അല്ലേ? നല്ല ഉഷാറല്ലേ?
ഓക്കെ, എന്താ ഇവിടെ ഒന്നും മിണ്ടാത്ത? എത്ര ക്ലാസ്സിലാ?
ഞാൻ ഇനി 7ക്ക്.
7. കിയ്യോ?
ഞാൻ ഇനി 5ക്ക് മദ്രസ്കാർക്ക്.
മദ്രസ കാർക്കല്ലേ. അപ്പൊ കടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്ന സാധനം എന്താ?
എല്ലാതും ചോദിക്കും.
എല്ലാം ചോദിച്ചു. ഇന്നലെ എത്ര രൂപ കച്ചവടം ചെയ്തു?
ഇന്നലെ ഒരു 250.
200 രൂപ കച്ചവടം ചെയ്താ? മാഷാ തന്നെ. ആ പൈസ ഇവിടെ എന്താ ചെയ്ത്?
ആ പൈസ.
ഇതിന് പൈസ ഇറക്കി തന്ന ആരാ ഈ കടക്ക്?
എൻ്റെ ഉപ്പ.
നിന്റെ അപ്പാ. ഓക്കെ, എത്ര റുപ്യ തന്നു?
എത്ര ഉപ്പ എനിക്കറിയില്ല.
ആ
എൻ്റെ ഉപ്പ ഇവരും പോയിട്ടാണ് വാങ്ങിയത്. എൻ്റെ ഉപ്പയും ഇവനും പോയിട്ടാണ് വാങ്ങിയത്.
സാധനം വാങ്ങാൻ പോയത് ഓനാ.
ഇവനാണ് സ്റ്റാർ അല്ലേ? സാധനം പോയിട്ട് ആ എത്ര റുപ്യ ഞാൻ പൈസ തിരിച്ചു കൊടുക്കും, മുതൽ മുടക്ക് വിളപ്പാക്ക് തിരിച്ചു കൊടുക്കും. പറഞ്ഞ മൂത്താപ്പ് ഇത് ജ്യേഷ്ഠൻ, അതായത് ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ മക്കളാട്ടാ, അതായത് ബ്രദേഴ്സ് സിസ്റ്റർ, ബ്രദർ സിസ്റ്റർ ആണ്.
ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ.
ഈ കച്ചറ ഉണ്ടാവോ ലാഭം കൂടുമ്പോൾ? മെമ്പറെ അടിയെടുക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, ഏയ് അങ്ങനെ നടക്കാൻ സാധ്യതയില്ല.
ഇല്ല, സാധ്യത ഇല്ല അല്ലേ? ആ പൈസ തിരിച്ചു കൊടുക്കുവോ വിളപ്പാക്ക്? മുതൽ മുടക്ക് തിരിച്ചു കൊടുക്കും. ലാഭം എന്താ ചെയ്യും? എൻ്റെ ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
ലാഭം എങ്ങനെയാണ് പിരിച്ചെടുക്കും.
സെപ്പറേറ്റ് എടുക്കും പതിയും പതി. നീ എന്താ ഉദ്ദേശിക്കണത്? കുറേ പൈസ കിട്ടി കഴിഞ്ഞാൽ എന്തൊരു സംഭവം എന്താണ്? പൈസ കിട്ടി കഴിഞ്ഞാൽ ഏതുവരെ കച്ചവടം ഉണ്ടാവും? വെക്കേഷൻ ഫുൾ കച്ചവടം ഉണ്ടാവും. അപ്പം എന്താ ചെയ്യുക പൈസ?
അപ്പോൾ സ്കൂൾക്കുള്ള ബുക്കും ബാഗും.
ആ അടിപൊളി അടിപൊളി, ഒന്ന് കൈയടിച്ചു കൊടുക്ക.
വെരി ഗുഡ്.
ഇതൊക്കെ ആരാ? ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ബുക്കും ബാഗൊക്കെ വാങ്ങി കുറെ.
ഇവരൊക്കെ സാധനം എടുക്കാൻ വന്ന ആൾക്കാരാ? ആഹാ, ഇവരൊക്കെ നമ്മൾ പരിചയപ്പെടുത്താം. പക്ഷേ എന്താ പറയുക, ഇവ ഒരു ഗായകനും കൂടെയാണ്.
അതെ, അവന് പാട്ട് പാടി തരും.
ഇവന്റെ അടിപൊളി പാട്ട് പാടും കേട്ടോ.
പാട്ട് പാടും, നന്നായിട്ട് പാടും.
സ്മാർട്ട്നെസ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
അതെ
പിന്നെ ഏതായാലും സന്തോഷം. കച്ചവടം ഉണ്ടാ? ആൾക്കാർ ആരാ ഇത് സാധനം ആരെയാ മേടിക്കണത്? ആരാ ഇത് വാങ്ങിക്കാൻ ആരാ വരണത്?
വളപ്പരും.
അതല്ലടാ, ഈ സാധനങ്ങൾ മേടിക്കുന്നത് ആരാ? ഈ നാട്ടുകാരാണോ ഇതിലെ പോകുന്നവരാണോ?
അതോ പോണവരും നാട്ടുകാരും മേടിച്ചു.
ആ ആണോ? ആണല്ലേ. അപ്പം നിങ്ങൾ ഈ വെയിലും ഇതൊക്കെ ആകുമ്പോൾ പ്രയാസമൊന്നുമില്ല, മടിയൊന്നുമില്ല? സാധാരണ ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ വെറും മൊബൈൽ എടുത്തില്ല അൻവർ മാഷേ, അല്ലേ മെമ്പറെ?
അതെ അതെ, ആ സമയത്ത് പോലെ.
അതെ അതെ അതെ, ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളു കുട്ടികളെ പൊതുവെ.
അല്ലേ ഈ കുട്ടികളിങ്ങനെ ആ കണ്ടിട്ടുള്ളൂ, ഫുള്ള് കിടന്നിങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ടാവും. വീട്ടുകാർ പറഞ്ഞാലും കേൾക്കൂല. നിങ്ങളൊക്കെ കണ്ടോളിട്ടാ, ഇങ്ങനെ ആവണം കുട്ടികള്.
ഉം. മുന്ന അതിന്ന് മുന്ന ഹിസാൻ എന്നാണ് ശരിക്കുള്ള പേര് മുന്ന. പക്ഷെ അവൻ അതിൽ നിന്ന് മെന്റലി ഡിഫറെന്റ് ആയിട്ടുള്ള ആളാണ്.
ശരിക്കും ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും പഠിക്കാൻ മിടുക്കനാണ്.
പഠിക്കാൻ എങ്ങനെ?
ഇപ്പം പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷനൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണ്
വാ വാ,
പരീക്ഷ ഡിസ്റ്റിങ്ഷൻ
മദ്രസയിലെ.
കയ്യടിച്ചു കൊടുക്കേ. ആ എവിടുത്തെ പൊതുപരീക്ഷയിലാ?
കൈയടിക്കുന്ന എല്ലാവരും.
മദ്രസ.
മദ്രസയിലല്ലേ? ആഹാ, മൊത്തത്തിൽ
അഞ്ചാം ക്ലാസ് അല്ലേ?
ആ ആള് ഉഷാറാണ്.
ആള് ഇതാണ്, നല്ല പഠനത്തിൽ മികവുണ്ട്. പിന്നെ അതേപോലെ തന്നെ മികവുണ്ട് അല്ലേ?
പഠനത്തിലും പാഠ്യേതര രംഗത്തൊക്കെ ആള് ഉഷാറാണ്.
ആഹാ, അടിപൊളി അടിപൊളി.
അവന് പാട്ടിൽ വരുമ്പോൾ പാടിത്തരുമോ അല്ലേ?
ഒരു വരി പാട്ട് പാടിക്കോ അല്ലേ? ഇവള് പാടുണ്ടോ? നമുക്കൊരു വരി പാട്ട് പാടിയിട്ട് ഈ സാധനങ്ങളിലേക്ക് പോകാം.
എന്താ പാടിക്കോ?
മെമ്പറെ ഭർത്താവിന് വരുന്ന നമുക്ക് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്താണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു പാടിട്ടെ, നിങ്ങൾ റെഡിയല്ലേ കേൾക്കാന്?
അവൻ്റെ ഒപ്പം ഉണ്ടല്ലോ.
ഓക്കെ, പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ.
ഷിത.
ആ
മുഹമ്മദ് അൻസർ റാസി.
ഓ ഷാർ.
സുഹ.
ആ ആ
ഷിസ. അമൻ റാസി.
ആ ആ ആ ഫാത്തിമ.
സഫ്ര. ഷൻസ ഷെറി. സൻഹ ഫാത്തിമ.
നിങ്ങളൊക്കെ സാധനം മേടിക്കാറുണ്ടോ? ഇന്നലെ മേടിച്ചാ? എന്താ മേടിച്ചേ?
ഒന്ന് മേടിക്കോ? നിങ്ങൾ എന്താ സാധനം മേടിക്കാ? ഉഷാറല്ലേ? സപ്പോർട്ട് ചെയ്യൂലേ? എന്നൊരു പാട്ടിലേക്ക് കടക്കല്ലേ?
അതെ, ഒരു പാട്ട്.
മെമ്പർ പാടിക്കോട്ടെ.
ഓക്കെ, പാടി.
എന്നാ ഇതിവിടെ കുത്തി കൊടുക്കണ്ട, ഉഷാറായിട്ട് പാട്ടെ. ഓക്കെ, ധൈര്യമായിട്ട് പാട്ട് പാട്ടെ.
ധൈര്യമായിട്ട് പാടിക്കോട്ടോ.
ജീകം തങ്കം പാതി മണ്ണ് മലബാറിൻ പണ്ടാകണം വെള്ളൂടർ പടവടിവോടെ ദമജതപ്പട
ആ, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ
കൈയട്ടിക്കോളി.
കൊടുമിങ്കണ്ടാറ് മുറക്കറമില്ല പെരുനീരക്കി ബറിര പേരി ബരിനീരക്കി ബറിര പേരി.
ആ ആ ആ ഇതിപ്പോ നല്ല ഗൈഡ്. അപ്പോൾ പാട്ടിന് എവിടുന്ന് പ്രൈസോ കിട്ടിയിട്ടുണ്ടോ? സമ്മാനം കിട്ടിയിട്ടുണ്ടോ? എന്ത് സമ്മാനം എന്താ കിട്ടിയിട്ടുണ്ട്?
ട്രോഫി കിട്ടിയിട്ടുണ്ട്.
എവിടുന്നാണ് കിട്ടിയിട്ടുള്ളത്?
മുസാബക്ക്.
ആ, അവിടുന്ന് കിട്ടി. പിന്നെ ആ പിന്നെ
പിന്നെ പിന്നെ ഗ്രാമോത്സവത്തിന് കിട്ടി.
ആ കിട്ടി. പിന്നെ പാട്ട് പാടിയിട്ടുള്ളൂ.
അവിടെ പാട്ട് പാടിയിട്ടുള്ളൂ.
പിന്നെ ഇവരെന്തോ ഒരു അവാർഡൊക്കെ തന്നല്ലോ. എന്തിനൊരു അവാർഡ് കിട്ടിയത്? പള്ളിയിൽ പോയിട്ടാണോ? എന്താണ് കൊറോണ കാലത്ത് എന്തിനാണത്?
കൊറോണ കാലത്തോ?
ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ ആൾക്കാർക്ക്, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അത് തറാവിക്കും പള്ളിക്കൊക്കെ അഞ്ചോത്തിനും പോയിട്ട്.
ആ
Very good.
വാ, ഇപ്പത്തെ അതാണ് സംഗതി മോനെ.
അതിന് കിട്ടിയുള്ള അവാർഡ്.
ഇജ്ജ് ഉഷാറാണല്ലടാ മോനെ. അടിപൊളി അടിപൊളി. എന്താ നിനക്ക് പറയാനുള്ളത്?
എന്താ പറയേ, ഓന്റെ സ്റ്റുഡൻ്റ് അല്ലേ?
പറയ്, എന്തേ പറയ്. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? അനുഭവം എങ്ങനെയുണ്ട്?
അടിപൊളി.
കണക്കൊക്കെ എങ്ങനെ? ആരാ കൈകാര്യം ചെയ്യല് കണക്കൊക്കെ?
രണ്ടാമത്
രണ്ടാളും കൂടെ ചെയ്യും. തെറ്റുമോ അൻവർ മാഷേ, മെമ്പറേ? പിന്നെ ഒരു സംഗതി ഞാൻ ചോദിക്കട്ടെ. പിന്നെ ഇപ്പോൾ വേറെ സംഭവം, ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ? ഇവൻ ഇവൻ്റെ പിന്നെ പുസ്തകങ്ങൾ മേടിക്കാനും ബാഗ് മേടിക്കാനും ഉപയോഗിക്കുന്ന പറഞ്ഞത്. ഓക്കെ, അതൊരു ചെറിയ കാര്യമല്ല.
അതെ അതെ അതെ, നല്ല അല്ല അല്ല, ഈ ഒരു പ്രായത്തിൽ ആ ഒരു ചിന്താഗതി തന്നെ ഭയങ്കര മോട്ടിവേറ്റീവ് ആണ് എല്ലാവർക്കും, എല്ലാ കുട്ടികളും.
ഓക്കെ, അത് ഈ പ്രായത്തിൽ അങ്ങനെ പറയുന്ന പറയുമ്പോൾ ആ അല്ലേ? അടിപൊളി അടിപൊളി.
അതെ
മെമ്പർക്ക് എന്താ തോന്നുന്നത്?
അതെ, നല്ല കാര്യമാണ്.
ആ
സാധാരണ വെക്കേഷൻ ടൈമിൽ കുട്ടികൾ ഇങ്ങനെയൊന്നും ശ്രമിക്കാറില്ലല്ലോ.
ആ ആ ആ
ഫുൾ ടൈം ഒന്നുകിൽ വെയിലത്ത്, ഇപ്പം അധികം വെയിലത്ത് കളിക്കുന്ന കുട്ടികളില്ല. ഫോണിലോ വീഡിയോ ഗെയിംസ് എന്തെങ്കിലും കണ്ടിരിക്കും, ഗെയിംസ് കളിച്ചിരിക്കും. അപ്പോൾ അവൻ അതിൽ നിന്ന് മാറ്റമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഒന്നാം കൂടെ പ്രോത്സാഹനം കൊടുത്തത് അവന്.
ഓക്കെ ഓക്കെ, ഇനി സാധനങ്ങൾ നോക്കാൻ പറ അൻവർ മാഷേ.
അതെ, അത്രേ ഉള്ളൂ. സാധനം നോക്കാം.
എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എങ്ങനെ ഇപ്പോൾ റേറ്റ് ഞാൻ നോക്കട്ടെ കേട്ടോ. സാധനം മേടിക്കാൻ പറ്റിയ സാധനം ഉണ്ടോ നോക്കട്ടെ. ആദ്യം നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇതൊക്കെ ഇതിപ്പോൾ ഒരാൾ വന്നാണ് നിന്നോട് ചോദിക്കുകയാണ്, ഈ കച്ചവടം ഞങ്ങൾക്ക് തരുമോ ചോദിച്ചാൽ എന്താ ചെയ്യുക അൻവർ മാഷേ?
കടണ് കടണ് മൊത്തത്തിലേ
ഇപ്പം മൊത്തത്തിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ മറുപടി പറയാ?
പൈസ ഒന്ന് കൊടുക്കും.
എത്ര പൈസ എന്നാ കൊടുക്കും ഇതിന്?
ഒരു 1500.
1500?
1500 റുപ്യ.
ഓരോ ഭയങ്കര സംഭവം തന്നെയാണല്ലോ. അപ്പോൾ 1500 റുപ്യ എന്ന കട പിന്നെ നാളേക്കുള്ള സാധനം എന്ത് ചെയ്യാ?
ആ പൈസ കൊണ്ട് പോയി മേടിക്കും.
മേടിക്കും അല്ലേ?
വെരി ഗുഡ്.
പിന്നെ നിങ്ങളെ FB-യിൽ ഇട്ടിരുന്നു അല്ലേ?
അതെ
മെമ്പർ FB post Anwar മാഷ് കണ്ടു, അത് സന്തോഷമായി.
അതെ അതെ, കണ്ടാണ്.
അതെ.
നിങ്ങൾക്കൊരു പ്രൗഡ് തോന്നുന്നില്ലപ്പോൾ?
ഓ പിന്നെ തീർച്ചയായും.
ഓക്കെ, ഇതിന് ഇത് കച്ചവടം സാധനം മേടിച്ച് എത്ര റുപ്യെന്ന് പറഞ്ഞേ?
1500.
1500 റുപ്യ. അപ്പോൾ ലാഭം ഉണ്ടാവില്ലേ അതിൽ? അൻവർ മാഷേ, ഇത് നമ്മൾ ഈ മൊത്തത്തിലുണ്ട് പർച്ചേസ് ചെയ്യാൻ പോവാണ്.
അതെ
എന്താ ഈ ഇവൻ്റെ പേരെന്തായിരുന്നു ഇവൻ്റെ?
അതെ, അത് നല്ല നല്ലതാണ്.
ഇഹ്സാൻ മുന്ന.
ഇസാൻ മുന്നാന്ന് വിളിക്കാന്.
ആ, മുന്നയുടെ നാട്ടിലെ പ്രവർത്തനങ്ങളും പിന്നെ സിസ്റ്റർ സപ്പോർട്ടിനുണ്ടെങ്കിൽ വരികേ. എന്താണ് രണ്ടാളുകളുടെ സപ്പോർട്ടോട് കൂടി 1500 ഉറുപ്പ്യാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളിതിന്ന് ഹാപ്പി ആവൂലേ?
ഹാപ്പിയായോ?
ആ, അപ്പോൾ അൻവർ മാഷേ 1500 ഉറുപ്പ്യ മൊത്തം പർച്ചേസ് ഞങ്ങൾക്ക് തരില്ല സാധനം പെരി കൊണ്ടുപോയിട്ട് എൻ്റെ വണ്ടി കൊണ്ടുപോകും ഞാൻ. റെഡി അല്ലേ? സെറ്റല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ അതോടുകൂടി എന്താവും അറിയോ?
നാളേക്ക് വേറെ വാങ്ങേണ്ടി വരും, നാളത്തേക്ക് വേറെ വാങ്ങണം കേട്ടോ.
സാധനം മേടിച്ചോളേ. അപ്പോൾ സാധനം മേടിച്ചു കൊടുന്നോളൂല്ലേ? ഓക്കെ. ആ, ഇത് പൊടി 1500 ഉറുപ്പ്യ. ഓക്കെ. ഇനിയോ അപ്പം എന്ത് ചെയ്യുക? സാധനം എങ്ങനെ ഞാൻ കൊണ്ടുപോവാ? സാധനം എങ്ങനെ കൊണ്ടുപോവാ പറയും.
കാറിൽ. കാറിൽ.
എൻ്റെ കാറ് കൊണ്ടുപോകും. ഇനി ഒരു കാര്യം ചെയ്യാം, ഇതിൽ തന്നെ കുറച്ച് ലാഭമുണ്ട്.
അതെ അതെ, 1500.
എന്താ ലാഭമുണ്ട്?
ആ
ഇനിയിപ്പോൾ നമ്മൾ ഫൈസൽ മാഷും അൻവർ മാഷും വന്നിട്ട് ഓനതാക്കി മെമ്പർക്ക് ഒരു ക്ഷീണം വരരുത്.
വേണ്ട, അതെ
ഇതാകരുത്. അപ്പം ഈ പൈസയും കൂടെ അതിൻ്റെ ഇരട്ടി പൈസ മെമ്പറെ.
കേട്ടോ.
ഓൻ്റെ കാരണം നോമ്പിന് എല്ലാ വക്തും നിസ്കരിക്കുന്നു. പിന്നെ ആ ചേച്ചി പറഞ്ഞത് നാട്ടിലെ പ്രിയപ്പെട്ട ആളാണ്. മെമ്പർ പറയുന്നു എല്ലാ പ്രവർത്തനത്തിനും കിട്ടുന്നു. ഇത് രണ്ടാ കൂടെ ഇട്ട സംഭവങ്ങൾ രണ്ടാ കൂടെയാണ്. അപ്പോൾ ഇത് അൻവർ മാഷേ 1500 പ്ലസ് 1500.
സന്തോഷം. 1500. ഓക്കെ.
അപ്പോൾ ഈ കച്ചവടപ്പീട് നമ്മളതായി.
ഇന്ന് ആ
ഇന്ന് നമുക്ക് ഇനി വൈകുന്നേരം വരെ ആർക്ക് കച്ചവടം ചെയ്യാം?
ഓക്കെ ചെയ്യാട്ടോ. അല്ല, ഇനിയുള്ള ലാഭം ഞങ്ങൾ എടുക്കും.
ചെയ്യും ചെയ്യാം. ഇനിയുള്ള ലാഭം ഞങ്ങൾ എടുക്കും. അല്ല ഈ സാധനം നമ്മളതായല്ലോ.
അതെ, അതാണ്.
ഓക്കെ, ഇപ്പം എന്താ തോന്നണത്? എന്താടാ പറടാ, പറ.
എന്താ തോന്നണു പിന്നെ?
എന്തപ്പാ എനിക്ക് തോന്നണത്?
ഏ
എന്തപ്പാ തോന്നണത്? ഇപ്പം എന്താ മനസ്സിൽ വന്നത്?
എന്തില്ല, ഈ പൈസ കൊണ്ട് പോയി സാധനം വാങ്ങി ഇനി തുടങ്ങണം.
തുടങ്ങണം ആണോ? ബാക്കി പൈസ എന്താട്ടാ?
ബാക്കി പൈസ പരി കൊണ്ടേക്കും.
ആ, ശരി കൊണ്ടുവെക്കും അല്ലേ? Okay, great. അപ്പോൾ ഉഷാറാവട്ടെ കേട്ടാ. അപ്പം ഇനി ഒരു കാര്യം ചെയ്യാം, ആദ്യം ഈ കൊടുക്കുന്നതിന് മുന്നേ ഇവർക്കൊക്കെ സൗജന്യമായിട്ട് നമ്മൾ നോക്കാം.
അതെ, എനിക്കെന്താ വേണ്ടില്ല? ബലൂണോ?
സൗജന്യമായിട്ട് ഓരോരുത്തരും എന്താ വേണ്ടത് പറയട്ടാ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഓരോരോ സാധനം തരും ഒരാൾക്ക്.
അറിയാം, ഒരാൾക്കൊന്ന്
ഒരാൾക്കൊരു സാധനം ഞാൻ ഫ്രീ ആയിട്ട് തരും.
എന്താ വേണ്ടത് പറഞ്ഞോ?
വേഗം പറയല്ലേ മെമ്പറേ?
അതെ,
അത്രേ ഉള്ളൂ.
വേഗം പറഞ്ഞു കൊടുക്കി.
എന്താ വേണ്ടത്? ബലൂണ് വേണ്ടത്.
ഞാനും മെമ്പറും അൻവർ മാഷും ഈ വേഗം പറയണം, എന്നാലേ സാധനം തരുള്ളൂ.
എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ പറ,
ആർക്കും പറ,
ബലൂണ്, ലേസ് എല്ലാം ഉണ്ട്.
നിങ്ങൾക്കൊക്കെ പറ കേട്ടോ.
ആർക്കാ വേണ്ടത്?
എല്ലാം ഉണ്ട്. വേഗം പറ, വേഗം പറ.
ഇതിലെന്താ
ആ
മോൾക്ക് ആദ്യം
ഇതിലെന്താ വേണ്ടത്?
ആ ആ ബലൂൺ കിട്ടിയാലിങ്ങനെ പോണട്ടാ.
വാട്ടർ ബലൂണ്. Lace orange.
Balloon
ആ ലേസ്, ഓറഞ്ച് ലേസ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാര്യം. മെമ്പർ വേഗം സഹായിച്ചു കൊടുക്കേ.
ഇതാ ബലൂണാണല്ലോ ഇവിടെ.
ആ, ഇത് നിങ്ങൾ എടുത്തു കൊടുക്കേ മെമ്പറെ.
ബലൂണൊക്കെ
അതാ ഓറഞ്ച് ലേസ് കിട്ടിയവരിങ്ങനെ ഒഴിവാണ് കേട്ടാ.
ബലൂണ് വേറെ ആർക്കാ വേണ്ടത്?
ആ പിന്നെ
ആ ബലൂൺ, ബലൂൺ ആർക്കാ? അവിടെ
ആ പിന്നെന്താ?
എല്ലാവർക്കും ബലൂണായോ?
Balloon.
ബലൂൺ, ബലൂൺ ഇവിടെ കൊടുക്ക്, ബലൂൺ കൊടുക്ക്. ആ ആ ഓ ഇന്നിവിടെ ആഘോഷം കേട്ടോ മെമ്പറെ.
കിട്ടിയോല് മാറിക്കിട്ടോ,
ആ കിട്ടിയാലും മാറിക്കണേ.
സന്തോഷായി.
കിട്ടിയോല് മാറിക്കണേ.
ആ ആ ഇനി ആർക്ക് വേണ്ടവര് വരിക.
വാട്ടർ ബലൂൺ മതി എല്ലാവർക്കും.
ടച്ച് അവിടെ ഉള്ളവരൊക്കെ ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വരി.
വേറെ സാധനങ്ങളുണ്ട്.
അയ്യോ,
സാധനം വേണ്ടവര് വരിക. വലിയ ആൾക്കാർക്ക് കൊടുക്കും, ആർക്കും കൊടുക്കും.
മുട്ടായി മുട്ടായി
ആർക്കാ ലൈസാണ്ടേ? ഇതാ. ആ
ഇതാ മോനെ, കിട്ടിയോ? കിട്ടിയോ?
തേൻമുട്ടായോ? തേൻമുട്ടായി ഏതാ? ആ
എനിക്ക് വാട്ടർ ബലൂൺ.
കിട്ടിയോ?
അച്ചാറ്.
എനിക്ക് ഇത്
ആ കിട്ടിയവരെടുക്കരുത് കേട്ടാ, കിട്ടിയവരെടുക്കരുത്.
അത് കിട്ടുമോ? എന്നാ പൈസ ഒന്നും വേണ്ട കേട്ടോ, പൈസ വേണ്ട കേട്ടോ.
ആ എടുത്തോ. തേൻമുട്ടായോ?
എന്നാ എനിക്ക് ആരാ വേറെ?
തേൻമുട്ടായി ഇത് ഒന്നാ.
ആ
ആ തേൻമുട്ടായി. ഓക്കെ.
ഇതാ
തേൻമുട്ടായോ?
ഉണ്ട് ഉള്ളത് കയ്യോളട്ടോ, കഴിഞ്ഞാ പിന്നെ അത് ചോദിക്കൂല.
ആ തേൻമുട്ടായി. ഓക്കെ, കയ്യോളം. ഓക്കെ, റെഡി ആയില്ലേ? എല്ലാവരും കിട്ടിയപ്പോ ഓരോന്ന്.
ആ ചേച്ചിക്ക് എന്താ വേണ്ടത്?
ചേച്ചിക്ക്, ആ ചേച്ചി ഇങ്ങോട്ട് വരി.
ചേച്ചിക്ക് എന്താണ്
ചക്കിമ്മായി, ചക്കിമ്മായി വരും.
ചേച്ചിക്ക് എൻ്റെ വക സോപ്പ് ആയിക്കോട്ടെ.
എന്താണ് വിളിക്കല്?
ചക്കിമ്മായി എന്നാ ഞങ്ങൾ വിളിക്കുന്നത്.
ചെക്കമ്മായിയെ നിങ്ങൾക്ക് എന്താ വേണ്ടത് പറയും.
ചക്കമ്മായിക്ക് ഒരു സോപ്പ്.
നിങ്ങൾക്ക് ഇതിൽ എന്താ വേണ്ടത്? അത് നിങ്ങൾ കൊടുത്തോളൂ.
ചേച്ചിക്കിന്റെ വക.
ആ പൈസ മാഷ് കൊടുക്കും.
ചക്കിമ്മായി ഇങ്ങോട്ട് വരി.
അതെ അതെ.
ഇത് ചക്കിമ്മായിക്ക് ഞങ്ങളെ വക കേട്ടാ, പിടിച്ചോളി.
ആ
ഓക്കെ, ഇപ്പൊ എല്ലാരും കിട്ടിയില്ലേ?
കുട്ടികൾക്ക്
ഒരു സെക്കൻഡ്, ഇപ്പൊ എല്ലാരും കിട്ടിയില്ലേ?
എല്ലാരും കിട്ടിയാ?
എല്ലാരും കിട്ടിയില്ലേ?
ഇനി ആർക്ക് കിട്ടാത്ത മോളോ?
നെല്ലിക്ക കിട്ടിയവര് പോണട്ടാ. കഴിഞ്ഞു കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. നിങ്ങൾക്ക് പെരിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, ആർക്ക് വേണ്ടത്?
അവിടെ കുട്ടികളുണ്ടല്ലോ.
ഇനിയാണ് മാറിക്ക്, കിട്ടിയവരൊക്കെയാണ് മാറിക്ക, കിട്ടിയവർ മാറിക്ക.
ഒരു
ഓക്കെ, ഇനി എന്താ ചെയ്യണോ? തൽക്കാലം മെമ്പറെ ആ മുന്നേക്ക്, ആ
ആ, നിന്റെ മുന്നക്ക്.
ആ നിന്നക്ക് ആ നിന്നക്ക് എനിക്ക് ബലൂണാണോ?
മുന്നേക്ക്, ആ മെമ്പറെ വക മുന്നേക്ക്. ഇപ്പൊ എല്ലാവർക്കും ആയില്ലേ?
എന്താ പൊളിക്ക് കൊടുക്കി നിമിഷക്ക്.
ആ, എനിക്ക് എന്താ വേണ്ടത്? മുതലാളിക്ക് എന്താ വേണ്ടത്?
മിൻഹല്ലേ? മിൻഹ മുതലാളിച്ചാണ്.
എനിക്ക് ബലൂണാ.
എന്നാലോ സ്റ്റുഡൻ്റ് ആട്ടോ മൈസൂർ മാഷേ.
ആ മുതലാളിച്ചിക്ക് എന്താ വേണ്ടത്? സ്റ്റുഡൻ്റ്. ആ ഓക്കെ, എൻ്റെ വക ലേസ്, ലേസ് എന്നാ എൻ്റെ വക. ഓക്കെ, ഇതൊക്കെ ഞാൻ ഇപ്പൊ കൊണ്ടുപോകട്ടാ അൻവർ മാഷേ.
ആ അതെ അതെ, ഈ കോട്ടക്കലാണ് കച്ചവടം.
ആ ഫോട്ടോ എടുക്കണം, അതിൻ്റെ ഇടയിൽ ഫോട്ടോ ഉണ്ടോ?
ആ സെൽഫി ഒക്കെ എടുത്തോളി.
ആ മിഠായി വരികടാ വരികടാ. ഏത് മിഠായി വേണ്ട വേഗം പറ.
ഏത് മുട്ട ഏതാണോ?
ഏതെങ്കിലും മിഠായി?
ഏതായാലും കുഴപ്പമില്ല.
ആ ഏത് അങ്ങനത്തെ കുട്ടിയാണ്ട് പറ്റേ.
എന്നാ അതിനെടുത്തോളി.
ആ ഇത് തന്നെ. ആ വേറെ കൊടുക്കണം.
ഇതാക്കണോ? ഇത് മതിയോ പുളി?
അപ്പൊ എല്ലാവരും ഹാപ്പി ആയപ്പോ എല്ലാവരും ഒന്ന് ഓർക്കാൻ പറ, എല്ലാവരും ഹാപ്പിയാണോ? അപ്പൊ ഇനി ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യാണ്. തൽക്കാലം ഇത് ഞങ്ങൾ ഓട്ടോ കൊണ്ടുപോകണില്ല, ഇവരെന്നെ കച്ചവടം ചെയ്യാം.
അതെ
ഓക്കെ, ഇപ്പൊ എന്താ തോന്നണത്?
അതെ അതെ.
ഞെട്ടിയാ?
ഇപ്പൊ എന്താ തോന്നി?
പറഞ്ഞെടുക്ക്.
ഇപ്പൊ എന്താ തോന്നുന്നു? വേഗം പറ. ഇവന് വാക്കിട്ടില്ല.
സന്തോഷം കൊണ്ട്.
നിനക്കെന്താ തോന്നണത്? പറ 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 പറ.
പറഞ്ഞ എന്താ തോന്നിപ്പോ? എന്താ നടന്നത് മനസ്സിലായില്ലേ?
സർപ്രൈസ് ആയ പോലെ.
സർപ്രൈസ് ആയി. ഓക്കെ, അപ്പൊ അങ്ങനെ സർപ്രൈസുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ,
കച്ചവടം ചെയ്യൂലേ? ഓക്കെ, സന്തോഷം, ഹാപ്പി. പറ, Thanks പറ എല്ലാവരോടും.
ഹാപ്പി. Thanks.
Thanks. Okay, അവസാനിപ്പിക്കാം. Okay, thank you. എന്നാ പോട്ടെ, ഇനി നിങ്ങൾ തുടരുതിട്ടാ, ഇനി എടുത്താ പൈസ കൊടുക്കണേ.
ഇനി പൈസ കൊടുക്കണം.
ഞങ്ങളെ സമയം കഴിഞ്ഞു. മെമ്പറെ thank you.
Okay, ശരി ശരി, thank you.
Okay, എന്ത് തോന്നുന്നു ഇപ്പൊ? എന്താ തോന്നുന്നത്?
ഒരുപാട് സന്തോഷം. കാരണം ഇത് ഒരു വലിയ മോട്ടിവേഷനും പ്രോത്സാഹനവും ഒക്കെയാണ് കുട്ടികൾക്ക്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക്.
ആ ആ ആ
അപ്പോൾ അതിന് കാരണമായതിപ്പോൾ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. പക്ഷെ അൻവർ മാഷ് എന്ന് വിളിച്ചപ്പോൾ അതൊരു വലിയ സർപ്രൈസായി പോയി.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സർപ്രൈസായി. അപ്പോൾ അതിപ്പോൾ തന്നെ അവൻ്റെ ഉപ്പാനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ വരുന്നുണ്ട് മാഷ് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ വ്ളോഗർ, ഒരു ഫേമസ് വ്ളോഗറാണ് വരുന്നത് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവരൊക്കെ കൂട്ടം കൂടിയത്, കുട്ടികളൊക്കെ വ്ളോഗറെ കാണും ചെയ്യുക, സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ.
ഇതിന്റെ മെയിൻ
ആ അടിപൊളി അടിപൊളി.
തീർച്ചയായിട്ടും ഇത് എല്ലാ കുട്ടികൾക്കും ഒരു റോൾ മോഡലാണ് ഞങ്ങളെ മുന്ന.
പോളിസി തന്നെ അതാണ്, മോട്ടിവേഷൻ.
ഓക്കെ, ഉഷാറാവട്ടെ. ഇതാണ് മെമ്പറുടെ ഭർത്താവ്. പേര് പറയും.
ഷഫീഖ്.
ഷഫീഖ് ഭായ്. എന്തൊക്കെ സന്തോഷമായില്ലേ നാട്ടിൽ?
സന്തോഷം.
ഇത് എന്ത് തോന്നുന്നത് ഇപ്പോൾ ഈ അവസ്ഥ ഉണ്ടപ്പോൾ? ഹാപ്പി.
ഉഷാറായി ഉഷാറായി, ഹാപ്പി.
ആ ഇതാണ് പിന്നെ നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ മുന്നയുടെ ഫാദർ അല്ലേ? എന്തൊക്കെ പേരെന്തായിരുന്നു?
മെമ്പറും ഇർഷാദ്.
കൃഷ്ണ. ഇന്ന് ജോലിക്ക് പോയിട്ടില്ലേ?
ഞാൻ വെള്ളിയാഴ്ച ആയപ്പോൾ ഉച്ചയ്ക്ക് അടച്ചു പോന്നതാണ്, കട അടച്ചു പോന്നതാണ്.
ആ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ മകൻ്റെ നിങ്ങളോട് ചോദിച്ചു.
സംഭവം ഓനെ കച്ചവടത്തിന് കുറേ ഇങ്ങനെ പറയണു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ റോട്ടുമ്മ കച്ചവടം ചെയ്യാനൊന്നും പറ്റില്ല, പോലീസ് പിടിക്കും, അതിന് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ കിടക്കണ നേരത്തെ എൻ്റെ ഫോൺ എടുത്ത് കണ്ട് ഓന് മെമ്പർക്ക് വിളിച്ചു.
ആ
ഓല് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ വിളിച്ചാൽ ഓള് ധൈര്യം പറഞ്ഞു, ചെയ്യാ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, എന്ത് വന്നാലും നമുക്ക് ഇതാക്കാറുണ്ട്.
ആ ആ
അങ്ങനെ പിറ്റേന്ന് രാവിലെ വിളിച്ചുക്കണു, അപ്പം തന്നെ അനിയനേറ്റും പോയി സാധനമൊക്കെ വാങ്ങിക്കാണ്ട് പള്ളിക്കന്ന് ആരാ കൊടുത്തൊരു 100 റുപ്യ അവൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉണ്ടല്ലേ? ആ, കുഴപ്പമില്ലല്ലോ.
ആ പിന്നെ ബാക്കി അനിയനും അങ്ങനെ വാങ്ങിക്കൊടുത്ത് രാവിലെ ഓളെ വിളിച്ചിക്കണു, കട ഉദ്ഘാടനമാണ് നിങ്ങൾ വരണം, അങ്ങനെ ഇവരോടൊക്കെ പറഞ്ഞേക്കണു കട ഉദ്ഘാടനത്തിന്.
ആ, ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നല്ലേ? അടിപൊളി. ഓം.
പിന്നെ ഓനെ ഒഴിഞ്ഞ് നിൽക്കൂല അവിടെ.
ആ
പിന്നെ മദ്രസ സ്കൂളില്ലാത്ത അന്ന് അവിടെ കടയിൽ വരും, എൻ്റെ അടുത്ത് വരും.
ആ, ആള് ഉഷാറാ. വളരെ സന്തോഷം. എന്താ പറയുക, നന്ദി. ക്യാമറ ഇതുവരെ കൈകാര്യം ചെയ്ത് തൃശ്ശൂരിൽ ബിസിനസ്സാണ്. പേരെന്താ പറഞ്ഞത്?
അഫ്സൽ.
അഫ്സൽ ഭായ്. നിങ്ങളെ നാട്ടിലല്ലത്? എന്ത് തോന്നുന്നു?
അതെ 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 അതെ. ഇത് മുന്നേ ഞങ്ങളെ കുട്ടിയാണ്, നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന കുട്ടിയാണ്.
ആ, പറഞ്ഞേരി. ആ, ഓക്കെ.
പിന്നെ എന്താ വെച്ചാൽ ഇത് മിഞ്ഞാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ കടൻ്റെ കാര്യം.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഉദ്ഘാടനത്തിന് വിളിക്കൊണ്ട് ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞു പോയത്. ഞാൻ പിന്നെ വരാൻ പറ്റിയില്ല എന്നുള്ളത്.
ആ, അടിപൊളി അടിപൊളി അടിപൊളി. ഇതാരാള് അൻവർ മാഷേ?
നമ്മളൊരു ചേച്ചിൻ്റെ ഇവിടെ.
ചേച്ചിൻ്റെ പേരെന്താ?
എൻ്റെ പേര് തക്കി.
ആ, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും. പിന്നെ ഇതെന്താ മുപ്പത്തേര്?
ആ,
ഇവിടെ നമ്മളിവിടെ തന്നെയാണ് താമസം.
ഇവിടെ തന്നെയാണ്.
ആണല്ലേ? എന്തോ എങ്ങനെയുണ്ട് കുട്ടികളെ കച്ചവടം?
തരക്കേടില്ല.
കാണുമ്പോൾ എന്ത് തോന്നുന്നു?
കച്ചവടം നടന്നു പോകുന്നുണ്ട്.
നമ്മളെ ചെറുപ്പമാണല്ലേ? ആ, നമ്മളൊക്കെ ചെറുപ്പകാലം ഇങ്ങനെ ഓർത്ത് പോണില്ലേ?
ആ, ഓൻ നല്ല കുട്ടിയാണ്.
ആ, നല്ല കുട്ടിയല്ലേ? ഇങ്ങനത്തെ കുട്ടികൾ വളരെ കുറവാണിപ്പോൾ.
ഓനെ ആ കുറവാണ്.
ആ, ആണല്ലേ?
ഓനായിട്ട് ഇരിക്കുകയാണ്. ഞാനെപ്പോഴും പറയും, ഓൻ മടിയില്ലാതെ അങ്ങനെ ഇരുന്നോളും.
ആ, മടിയില്ലാത്ത കുട്ടിയല്ലേ?
ആ, ആരും പോകുമ്പോൾ നിൽക്കും ചെയ്യും.
അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാം ചെയ്യൂലേ? ഓ.